സ്കൂൾ അടയ്ക്കാൻ പോവില്ലയോ? എനിക്കവനോടെ പ്രതികാരം ചെയ്യണം.
നീ ഇതുവരെയിട്ട് അത് മറന്നില്ലോടാ?
എനിക്കങ്ങനെ അത് മറക്കാൻ പറ്റത്തില്ല. ഉള്ളിൽ കിടന്നത് നീറി പുകയുവാ. നീ കൂടെ നോക്കിയിരിക്കുമ്പോ അല്ലോടാ അവൻ എന്നോട് അങ്ങനെ കാണിച്ചേ. എന്നിട്ട് നീ എന്തെങ്കിലും ചെയ്തോ? എന്റെ കൂടെ ആരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി. പക്ഷെ അത് കാണാൻ നീ വേണം. വാടാ. എന്തുവാടാ? നമ്മൾ തമ്മിലൊരു കണക്കില്ലയോ? അതങ്ങ് മറന്നോ നീ? ഞാൻ അനുഭവിച്ച ട്രോമ, ഡിപ്രഷൻ, ഇതിനെല്ലാം പകരം ചോദിക്കണം എനിക്ക്. എടാ ആരോമനെ, നീ അത് വിട്ടില്ലയോ? എത്ര നാളായടാ? നിനക്കത് വിടാൻ പറ്റും, പക്ഷെ എനിക്കത് വിടാൻ പറ്റത്തില്ല. നീ പിള്ളേരുടെ മുന്നിൽ എന്നെ കൊഞ്ഞനം കുത്തി കാണിക്കും അല്ലയോടാ? എനിക്ക് തിരിച്ച് കാണിക്കാറില്ലെന്ന് വിചാരിച്ചോ? എന്നാ പിടിച്ചോ. മനസ്സിലായില്ല എന്നെ? പോടാ. ഇനി ഒരുത്തൻ കൂടുണ്ട്, അവൻ എന്നെ നിക്കറെ മുള്ളിന്ന് വിളിച്ച്. അവനോട് എനിക്ക് പ്രതികാരം വീട്ടണം. വാടാ.
ഡേ ഉണ്ണിക്കണ്ണ, നിന്നെ തിരക്കി 2-3 വട്ടം നിന്റെ ക്ലാസ്സിൽ ഞാൻ വന്നായിരുന്നു. ഒരു ദിവസം ഞാൻ നിന്റെ വീട്ടിലും വന്നു.
ആ, അവന്മാര് പറഞ്ഞായിരുന്നു. എന്തുവാടാ?
സ്കൂൾ അടുത്ത മാസം അടയ്ക്കാൻ പോവാ.
അത് പറയാനാണോ നീ ക്ലാസ്സിൽ വന്നേ?
അല്ലടാ, വേറൊരു സീരിയസ് കാര്യം ഉണ്ടായിരുന്നു.
എന്തുവാടാ?
ഞാൻ പറയുന്നത് കൊണ്ട് നീ ഒന്നും വിചാരിക്കരുത്.
ഇല്ലടാ, പറയടാ.
സ്കൂൾ തുറന്ന സമയത്തേ നിനക്ക് ഞാനൊരു മുട്ട പപ്സ് മേടിച്ച് തന്നായിരുന്നു. അത് ഇതുവരെയായിട്ടും തിരിച്ചു കിട്ടിയില്ല.
മുട്ട പപ്സോ? അതിനകത്ത് മുട്ടയൊന്നും ഇല്ലായിരുന്നു, ഉള്ളി മാത്രമേ ഉള്ളായിരുന്നു.
അതല്ലേ മുട്ട പപ്സ്. നീ അതൊക്കെ വിട്, നീ എന്നാ തിരിച്ചു തരുന്നേ? സ്കൂൾ അടയ്ക്കാറായല്ലോ.
എടാ, അതിനുശേഷം ഞാൻ നിനക്കൊരു 4 വട്ടം സിപ്പപ്പ് മേടിച്ചു തന്നിട്ടില്ലയോ?
1 2 3 4. എടാ ബാക്കി 6 രൂപ ഉണ്ടല്ലോ, അതിനി നീ എന്നാ തരുന്നേ?
തരാടാ.
എടാ സ്കൂൾ അടയ്ക്കാറാടോ.
എടാ തരാടാ.
എടാ അത്യാവശ്യമാടാ, അതുകൊണ്ടാടാ.
പണ്ടാരടങ്ങാനായിട്ട് ഞാൻ എങ്ങനെയല്ലോ അങ്ങ് തരാം. ഏത് സമയത്താണോ ഇവനെ ഇത് പപ്സ് മേടിച്ചു തിന്നാൻ തോന്നിയത്? അതിനകത്ത് തന്നെ മുട്ടയില്ലായിരുന്നു.
നിന്റെ കയ്യിൽ ഒരുമിച്ച് തരാനില്ലെങ്കിലേ കുറേശ്ശെ തന്നാ മതി.
എടാ, അടുത്ത ആഴ്ച സ്കൂൾ അടയ്ക്കാൻ പോവാ. അതിനു മുമ്പ് എന്തായാലും ഞാൻ അവളോട് പറയും ഇഷ്ടമാന്ന്.
എടാ നിനക്ക് വേറെ പണിയൊന്നും ഇല്ലയോ? ഒരു പ്രേമം. എടാ ആ സമയം കൊണ്ടേ 2 ബുക്ക് എടുത്ത് വായിക്ക്, അല്ലെങ്കിൽ എന്നെ പോലെ മെഡിറ്റേഷൻ ചെയ്യ്.
എടാ, നമുക്കൊരിതില്ലോടാ, ഇങ്ങനെ പെണ്ണുങ്ങളുടെ പുറകെ ഒലിപ്പിച്ച് നടക്കാൻ പറ്റുമോ? ഈ പ്രേമമൊക്കെ പഴഞ്ചൻ ഏർപ്പാടാടാ.
ആ ലൈൻ വീഴാത്തവന്മാരെ ഇങ്ങനെ പലതും പറയും.
എനിക്കോ? എനിക്ക് ലൈൻ വീഴത്തില്ലയോ? എടാ, എത്ര എണ്ണം എന്റെ പുറകെ നടന്നെന്നറിയാവോ? എനിക്കിതിനോടൊന്നും താല്പര്യമില്ല. ഞാൻ സിഗ്മയാ.
എടാ, നീ എന്തൊക്കെ പറഞ്ഞാലും നാളെ അവളോട് ഞാൻ ഇഷ്ടമാന്ന് പറയും. പിന്നെ ഇനി 2 മാസം അവധിയാ. സ്കൂൾ തുറന്നു വരുമ്പം അവൾ എന്നോട് ഇഷ്ടമാന്ന് പറയും.
എടാ, നീ എന്തേലും ചെയ്. പ്രേമം പുല്ല്. എന്റെ പ്രണയം പപ്സിനോട് മാത്രമാടാ.
എന്തുവാടാ? ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ, നിന്നെ ഞാനേ കാണാനിരിക്കുവായിരുന്നു.
എന്തായിരുന്നു? മടിക്കാതെ പറഞ്ഞോ.
നിന്റെ ഒരു കൂട്ടുകാരനില്ലയോ, ഒരു ഉണ്ടക്കണ്ണുള്ളവൻ, അവന്റെ പേരെന്തുവാ?
ആരോമലോ?
ആ, അവന്റെ വീടെവിടാ?
അവന്റെ വീടേ അവിടെ ഒരു വാട്ടർ ടാങ്ക് ഇല്ലയോ, അവടാ. എന്താ കാര്യം?
അവനെ ഇന്ന് രാവിലെ ഉണ്ടല്ലോ എനിക്കൊരു ലവ് ലെറ്റർ കൊണ്ടു തന്നു.
ലവ് ലെറ്ററോ?
എടാ, നമുക്കൊരിതില്ലോടാ, ഇങ്ങനെ പെണ്ണുങ്ങളുടെ പുറകെ ഒലിപ്പിച്ച് നടക്കാൻ പറ്റുമോ? എനിക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല. ഞാൻ സിഗ്മയാ.
ചെറ്റ.
ഞാനേ അതുപോലെ എൻ്റെ അച്ഛൻ്റെ കേക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവനെ വൈകിട്ട് കിട്ടിക്കോളും. ആ, അതൊക്കെ പോട്ടെ, നിനക്കെന്തോ പറയാനുള്ളേ?
ഓ, എനിക്കൊന്നും പറയാനില്ല. ഉറപ്പായിട്ട് അച്ഛനെ കൊണ്ടങ്ങ് വൈകിട്ട് ചെന്നേക്കണം. എനിക്ക് അത്രേ പറയാനുള്ളൂ.
എന്നാ ശരി.
അവന്റെ സിഗ്മയൊന്ന് അങ്ങേര് ശരിയാക്കിക്കോളും.